Hi friends, PSC Info വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നമ്മളിന്നും LDC, LGS തുടങ്ങിയ പരീക്ഷകൾക്കായിട്ടുള്ള കുറച്ച് മാതൃകാ ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? താഴെ പറയുന്നവരിൽ ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ, BR Ambedkar. ഉത്തരം ഓപ്ഷൻ സി വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച പ്രധാനമന്ത്രി ആര്? ഏറ്റവും കൂടുതൽ തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച പ്രധാനമന്ത്രി? Charan Singh, Morarji Desai, PV Narasimha Rao, Chandrasekhar. Option B Morarji Desai. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം ഏത്? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം ഏത്? ശാന്തിവനം, വീർഭൂമി, ബുദ്ധപൂർണിമ പാർക്ക്, രാജ്ഘട്ട്. ഉത്തരം ഓപ്ഷൻ ഡി രാജ്ഘട്ട്. നാലാമത്തെ ചോദ്യം, ഇന്റർനെറ്റ് പൗരാവകാശമാക്കി മാറ്റിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏത്? ഇന്റർനെറ്റ് പൗരാവകാശമാക്കി മാറ്റിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, കേരളം, ഗുജറാത്ത്, തെലുങ്കാന. ഉത്തരം ഓപ്ഷൻ ബി കേരളം. ലോകത്തിലെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമി ഏത്? ലോകത്തിലെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമി? മാൾവ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, പൂർവഘട്ടം, ഡെക്കാൻ പീഠഭൂമി. ഓപ്ഷൻ ഡി ഡെക്കാൻ പീഠഭൂമി. അടുത്ത ചോദ്യം, കെ റെയിൽ കടന്നുപോകുന്ന ജില്ലകളുടെ എണ്ണം എത്ര? കെ റെയിൽ കടന്നുപോകുന്ന ജില്ലകളുടെ എണ്ണം എത്ര? 11, 10, 12, 13. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. 11 ജില്ലകളിലൂടെയാണ് കെ റെയിൽ കടന്നുപോകുന്നത്. ഏഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത? NH 1, NH 6, NH 8, NH 44. ഉത്തരം ഓപ്ഷൻ ഡി NH 44. എത്രാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത്? എത്രാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത്? ഭേദഗതി 44, ഭേദഗതി 42, ഭേദഗതി 40, ഭേദഗതി 46.
ഉത്തരം ഓപ്ഷൻ ബി ഭേദഗതി 42. അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏത്? അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം 1951, 1957, 1953, 1955. ഉത്തരം ഓപ്ഷൻ ഡി 1955. അടുത്ത ചോദ്യം, ഉത്തരാഖണ്ഡ്, ടിബറ്റ് എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചുരം ഏത്? ഉത്തരാഖണ്ഡ്, ടിബറ്റ് എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചുരം: ലിപുലേഖ്, നാഥുല, സോജില, ഷിപ്കില. Option A Lipulekh. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് വില്ലേജ് കൂട്ടിച്ചേർത്തപ്പോഴാണ് ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി മാറിയത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് വില്ലേജ് കൂട്ടിച്ചേർത്തപ്പോഴാണ് ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി മാറിയത്? ഉടുമ്പന്നൂർ, ഇടമലക്കുടി, നേര്യമംഗലം, നെയ്യശ്ശേരി. ഉത്തരം ഓപ്ഷൻ ബി ഇടമലക്കുടി. അടുത്ത ചോദ്യം, പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ ഭാഗം ഏത്? പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ ഭാഗം: ഭാഗം 1, ഭാഗം 2, ഭാഗം 3, ഭാഗം 4. ഓപ്ഷൻ ബി ഭാഗം 2. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആര്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ: റവന്യൂ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി, ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രി. ശരിയുത്തരം ഓപ്ഷൻ ഡി മുഖ്യമന്ത്രി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏത്? Amylase, lysozyme, pepsin, trypsin. ഉത്തരം ഓപ്ഷൻ ബി ലൈസോസൈം. അടുത്ത ചോദ്യം, ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര്? ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി: ജീവനം, ശരണ്യ, സ്നേഹപൂർവം, സ്പെക്ട്രം. ഉത്തരം ഓപ്ഷൻ ഡി സ്പെക്ട്രം. 2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏത്? 2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ്: സിട്രാങ്, റോണു, കോമൻ, മിഥിലി.
ഉത്തരം ഓപ്ഷൻ ഡി മിഥിലി. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏത്? കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി? മഞ്ചേശ്വരം പുഴ, അയിരൂർ പുഴ, നെയ്യാർ, ചന്ദ്രഗിരി പുഴ. ഉത്തരം ഓപ്ഷൻ സി നെയ്യാർ. സിംഹവാലൻ കുരങ്ങുകൾക്ക് പ്രസിദ്ധമായ കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏത്? സിംഹവാലൻ കുരങ്ങുകൾക്ക് പ്രസിദ്ധമായ കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏത്? ഇരവികുളം, സൈലന്റ് വാലി, പെരിയാർ, മതികെട്ടാൻ ചോല. ഉത്തരം ഓപ്ഷൻ ബി സൈലന്റ് വാലി. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത്? എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, കളിമണ്ണ്, കറുത്ത മണ്ണ്. ഉത്തരം ഓപ്ഷൻ ബി ലാറ്ററൈറ്റ് മണ്ണ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ല? തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, എറണാകുളം. ഉത്തരം ഓപ്ഷൻ എ തൃശ്ശൂർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ഏത്? 1818, 1855, 1888, 1911. ഉത്തരം ഓപ്ഷൻ സി 1888. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പുനരുപയോഗിക്കാൻ പറ്റാത്ത ഊർജ സ്രോതസ്സ് ഏത്? താഴെ പറയുന്നവയിൽ പുനരുപയോഗിക്കാൻ പറ്റാത്ത ഊർജ സ്രോതസ്സ് ഏത്? ജലവൈദ്യുതി, ബയോ ഊർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, ആണവോർജം. ഉത്തരം ഓപ്ഷൻ ഡി ആണവോർജം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം? രണന്തംബോർ ദേശീയ ഉദ്യാനം, ചിന്നാർ വന്യജീവി സങ്കേതം, മധുമലൈ സാങ്ച്വറി, മനാസ് വന്യജീവി സങ്കേതം. ഉത്തരം ഓപ്ഷൻ എ രണന്തംബോർ ദേശീയ ഉദ്യാനം. അടുത്ത ചോദ്യം, ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പൂനെ, ഡെറാഡൂൺ, ന്യൂഡൽഹി, ഷില്ലോങ്. ഉത്തരം ഓപ്ഷൻ ബി ഡെറാഡൂൺ.
അവസാനത്തെ ചോദ്യം, കുണ്ടറ വിളംബരം നടന്ന വർഷം. കുണ്ടറ വിളംബരം നടന്ന വർഷം ഏത്? 1815, 1805, 1813, 1809. ഉത്തരം ഓപ്ഷൻ ഡി 1809. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് നമ്മളെ അറിയിക്കുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.